നല്ല ഉയരത്തിൽ ഇങ്ങനെ പന്തൽ വിരിച്ചു നിൽക്കുന്ന കണ്ടൽക്കാടിനകത്തുകൂടി രാവിലത്തെ ആ വെയിലൊക്കെ വരുന്നൊരു സമയം തോണിയിൽ ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടുപോകുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവിൽ എത്തിയാൽ ഇപ്പറഞ്ഞത് നമുക്ക് നേരിട്ട് ആസ്വദിക്കാം. കണ്ടൽക്കാടെന്ന് പറഞ്ഞാൽ ഒന്നും രണ്ടും ഒന്നും അല്ല. നക്ഷത്ര കണ്ടൽ, ഉപ്പട്ടി കണ്ടൽ, പ്രാന്തൽ കണ്ടൽ, അങ്ങനെ പലതരത്തിലുള്ള കണ്ടൽക്കാടുകള് കടലുണ്ടി പുഴയിൽ ഇങ്ങനെ പച്ച പണിഞ്ഞു നിൽക്കുകയാണ്. കടലുണ്ടി, വള്ളിക്കുന്ന് അങ്ങനെ രണ്ട് സ്ഥലങ്ങളിലായാണ് ഈ കമ്മ്യൂണിറ്റി റിസർവ് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നത്. കടലുണ്ടി പഞ്ചായത്ത് കോഴിക്കോടും വള്ളിക്കുന്ന് പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലുമാണ്. പുഴയ്ക്കും പുഴയിലെ ജീവജാലങ്ങൾക്കും ദോഷം ചെയ്യാതിരിക്കാൻ മോട്ടോർ കൊണ്ട് പ്രവർത്തിക്കുന്നവയ്ക്ക് പകരം തുഴഞ്ഞു പോകുന്ന തോണികളാണ് ഇവിടുത്തെ ടൂറിസത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ഒരു മണിക്കൂറിൽ കൂടുതലുള്ള തോണിയാത്രയ്ക്ക് 1500 രൂപയാണ് ഫീസ് വരുന്നത്. 8 പേർക്ക് ഒരു സമയം ഈ തോണിയിൽ യാത്ര ചെയ്യാം. രണ്ടാണെങ്കിലും കടലുണ്ടി ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. പ്രസൂൺ ചേട്ടൻ പറഞ്ഞ പോലെ എത്ര വലിയ ടെൻഷനും കുറച്ചു നേരത്തേക്ക് മറക്കാൻ നമ്മൾ ഈ കണ്ടൽക്കാടുകളെ സഹായിക്കും എന്നുള്ളത് തീർച്ച. വനംവകുപ്പിന്റെ പിന്തുണയോടെ ഇവിടുത്തെ നാട്ടുകാർ തന്നെയാണ് ഈ റിസർവിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. രണ്ടാണെങ്കിലും കടലുണ്ടി ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. എത്ര വലിയ ടെൻഷനും കുറച്ചു നേരത്തേക്ക് മറക്കാൻ നമ്മൾ ഈ കണ്ടൽക്കാടുകളെ സഹായിക്കും എന്നുള്ളത് തീർച്ച.